ഇതെന്താ ഇത്?
ഇതെന്താ ഇവിടെ ഒറ്റയ്ക്ക് വരണേ?
എന്താ മോളെ?
അവനെന്തേടി?
ഏ?
എടി, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പെമ്പിള്ളേർ ഇങ്ങനെ ഒറ്റയ്ക്ക് വീട്ടിലോട്ട് കയറി വരരുത്, വെറുതെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട്.
ആൾക്കാർ എന്ത് വേണമെങ്കിൽ പറഞ്ഞോട്ടെ അച്ഛാ, ഞാൻ ഇനി അങ്ങോട്ട് പോവില്ല.
എന്താ പ്രശ്നം മോളെ, അത് പറ.
എന്റെ ഭർത്താവിന് ബിസിനസ് തുടങ്ങാൻ കുറച്ച് കാശ് വേണം. ഒരു 50,000 രൂപ കിട്ടാതെ ഇനി അങ്ങോട്ട് ചെല്ലണ്ടെന്നാ ഏട്ടൻ പറഞ്ഞിരിക്കണേ.
നീ എന്താ മോളെ ഈ പറയുന്നത്? ഉള്ളതെല്ലാം നുള്ളിപ്പെറുക്കിയിട്ട് സ്വർണമായിട്ടും പണമായിട്ടും നിനക്ക് തന്നതല്ലേ? അത് നിനക്കും അറിയുന്ന കാര്യങ്ങളല്ലേ?
നീ ഇത് കണ്ടോ? നിന്നെ കെട്ടിച്ചു വിടാൻ വേണ്ടിയിട്ട് ലോൺ എടുത്തിട്ട് അത് തിരിച്ചടയ്ക്കാത്തോണ്ട് ബാങ്കുകാരയച്ച നോട്ടീസാ ഇത്.
എനിക്ക് അതൊന്നും അറിയേണ്ട ആവശ്യമില്ല. 50,000 രൂപ കിട്ടാതെ ഞാൻ ഇവിടുന്ന് പോവില്ല.
നീ ഇങ്ങനെ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എവിടുന്ന് എടുത്തു തരും?
ഇങ്ങനെ കടം കയറി മുടിഞ്ഞൊരു കുടുംബത്തിൽ നിന്ന് കെട്ടേണ്ടി വന്നത് എന്റെ ഭർത്താവിന്റെ ഗതികേടാ. ഓ എന്റെ ഏട്ടൻ.
അയ്യോ, എന്തൊരു പാവാന്നറിയാമോ? എടി, ബിസിനസ് തുടങ്ങാൻ പെണ്ണിന്റെ വീട്ടിൽ ഇറക്കാൻ വിട്ട് അവൻ എവിടെ നാടി അന്തസ്?
ദേ അമ്മ, എന്റെ ഭർത്താവിനെ പറഞ്ഞിട്ടുണ്ടല്ലോ.
പറയും, ഇനിയും പറയും.
എന്റെ ഭർത്താവ് നല്ലതാ.
പിന്നെ ഭയങ്കര നല്ലതാ. സ്ത്രീധനം കിട്ടിയ സ്വർണവും പണമൊക്കെ തിന്നിട്ട് അവൻ ഇനിയും വേണോന്ന് പൈസ.
ദേ എനിക്ക് അമ്മയോടൊന്നും പറയാനില്ല. അച്ഛാ, 50,000 രൂപ കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പോവൂല.
അയ്യോ,
എനിക്കാണെങ്കിൽ ഏട്ടനെ പിരിഞ്ഞിരിക്കാനും പറ്റൂല. അച്ഛന് ഞാൻ ഇവിടെ നിൽക്കുന്നതാ ഇഷ്ടമെങ്കിൽ എനിക്ക് 50,000 രൂപ തരണ്ട. പക്ഷെ എനിക്ക് എന്റെ ഏട്ടനെ പിരിഞ്ഞിരിക്കാൻ പറ്റൂല.
എന്നാ നീ ഇനി കരയണ്ട, ഇനി ഇവിടെ തന്നെ നിന്നോ, ഇനി അങ്ങോട്ട് പോകണ്ട. എത്ര കിട്ടിയാലും മതിയാവാത്തൊരു ഭർത്താവ്. ഇങ്ങനെ ഒരു കോന്ത ഭർത്താവിനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ദേ അച്ഛാ, എന്റെ ഭർത്താവിനെ പറയരുത് കേട്ടോ.
എന്താ നിനക്ക് അത്ര വിഷമമുണ്ടെങ്കിൽ നീ ഈ സ്വർണ്ണം കൂരി അവന് കൊടുക്ക്, അവൻ വീട്ടിൽ കാശാക്കിക്കോട്ടെ. അല്ലാതെ ഇവിടെ വന്ന് ഈ മനുഷ്യനോട് ചോദിച്ചാ എവിടെ നിർത്തി തരും കാശ്?
അതല്ലാതെ നിങ്ങൾ പൈസ തരൂലേ എനിക്ക്?
അല്ലാതെ ഒരു ചില്ലി കാശ് നിനക്ക് ഇവിടെ നിന്ന് കിട്ടുമെന്ന് നീ വിചാരിക്കണ്ട. നിനക്ക് തരാനുള്ളതെല്ലാം ഈ മനുഷ്യൻ മുണ്ട് മുറുക്കി കൊടുത്ത് നിനക്ക് തന്നിട്ടുണ്ട്. ഇനി നിന്നെ നോക്കേണ്ടത് നിന്റെ കെട്ടിയാന്റെ കടമയാ. അതല്ലാതെ അവനെ നിന്നെയും കൂടി നോക്കാൻ ഇവിടെ പറ്റില്ല.
വേണ്ട, പറ്റണ്ട.
ആ
ഒരു ദിവസം നിങ്ങൾ രണ്ടുപേരും വായിക്കും പത്രത്തില്, ഭർതൃഗൃഹത്തിൽ ദുരൂഹ സാഹചര്യത്തിൽ ഒരു യുവതി മരണപ്പെട്ടെന്ന്. അപ്പോൾ നിങ്ങൾ ഇരുന്ന് കരഞ്ഞാ മതി.
ഞങ്ങൾ അങ്ങനെ കരയൊന്നുമില്ല, ഞങ്ങൾക്ക് അത്ര പെട്ടെന്നൊന്നും കരച്ചിൽ വരില്ല.
ഇനി ഒരു നിമിഷം ഞാൻ അവിടെ നിൽക്കൂല, ഞാൻ പോവാ, ഇങ്ങോട്ട് വരേയില്ല.
ആ ആ എന്നാ പൊക്കോ.
പൊക്കോ, വലിയ കാര്യം.
ഞാൻ ശരിക്കും പോവും,
എടി പോയിക്കോടി കൊച്ചെന്നാ പിന്നെ വേണ്ട, വരണ്ട, മോള് പൊക്കോ.
പിന്നെ ഞാൻ ഇങ്ങോട്ട് വരൂല. ഇവിടെ എന്താ കറി?
ആ മോള് വന്നാ അവനെന്തിയേ?
ദേ ഇരിക്കണു.
ഏ, നിന്റെ കെട്ടിയോനെന്ത് ചെയ്യുന്നു?
എല്ലാം ഇവിടെ ചോദിച്ചാ മതി.
മോനെ സത്യ, അവരുടെ കുടുംബത്തിൽ എന്തോ പ്രശ്നമുണ്ടെന്നാ തോന്നണത്.
ആ ആ എനിക്കും തോന്നി. അച്ഛ ഇത് പുറത്ത് ആരോടും പറയണ്ട. ആ.